അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ദാ ചക്കയും കൊണ്ട് വരുന്നുണ്ട്. ചക്ക പറിക്കാൻ പോയി. ഞാൻ എത്തുന്ന മുമ്പിൽ അവർ ചക്ക പറിച്ചു കഴിഞ്ഞു. പക്ഷെ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ നിന്നതാ. എന്നാ മൂന്ന് ചക്ക എന്തെന്ത് നാലെണ്ണം ഉണ്ടല്ലോ. അത് കേടാ. ചക്കയും കൊണ്ട് വേഗം വേഗം നടക്കുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ഇത് ഇത്രയും വലുത് ഞാൻ ആദ്യമായിട്ടാണ്. ചെറുതായിട്ടില്ലല്ലോ ഇത്രയും കാണാൻ.
ആ റോഡ് സൈഡില്ലേ അല്ല, കുറച്ച് അങ്ങോട്ടൊക്കെ മൂത്ത് എല്ലാം മൂത്ത്.
ജനത്തണ്ടം വീശിക്കൊണ്ട് വാളെടുത്ത് വന്നപ്പോൾ
ഇപ്പൊ പറയുന്ന അപ്പുറത്തെ നല്ലത് നല്ലത്. ഞാൻ അപ്പൊ എനിക്ക് തോന്നി ചക്ക തന്നെ നല്ലത്. മോനെ കോടാലെത്തും പന്നില്ല വേറെ ഇല്ല, ഞാൻ എടുത്തിട്ട് വരാം.
പറഞ്ഞ അപ്പൊ അതിന്റെ അപ്പുറം പോയി, അതാ. അതിന്റെ അപ്പുറം പോയി. പറഞ്ഞു വേണ്ടാത്ത പണിക്ക് പോണ്ടാന്ന്. വേണ്ടാത്ത പണിയാക്കി വെച്ച് വേണ്ടാത്ത പണിക്ക് പോയി ജോസ് മാമനെ ഓടിച്ചിട്ടാ, ഓടിച്ചിട്ടാ. ഇത് പൗത്തടേ.
പഴുത്താ?
ഇതാ.
അതല്ല പറഞ്ഞ.
എല്ലാം മൂത്തു.
ഞാൻ ഓക്കര കാലം വിട്ടുപറമ്പിൽ പോകുമ്പോൾ.
ഇതിന്റെ മുള്ളു കാണുമ്പോ മൂത്തിട്ടാന്നോ അല്ലേ?
ജനപെണ്ട വീശിക്കണ്ടേ.
പഴുത്തിട്ടുണ്ടാവില്ല.
ആ ടേസ്റ്റ് ചെയ്യാ.
ഇല്ല. പറ്റ്.
ഞാൻ കാലിടാ.
കൊത്തിട്ട് എന്തെല്ലാം ആക്കിയാടാ.
വലിയ കൊത്തലും വലിയ ആളെ പോലെ കൊത്തിയത് ചക്ക.
ഇല്ല, കറക്റ്റ്.
ഇല്ലത്താ.
അതിലുണ്ടോ?
മധുരൊന്നും ഇല്ല.
ഒന്നുമില്ല, പഴുത്തിട്ടില്ല. അത് കാണുമ്പോൾ പഴുത്ത പോലെ ഉണ്ടേ.
പഴുത്തില്ല.
എന്താ സൈഡ് തീരുക?
അതാണ് തീരാക്കി വെച്ചേ.
സാധനമൊന്നുമില്ല.
കിട്ടിയിട്ടില്ലാന്ന് പരാതി വേണ്ട.
ഏ?
കിട്ടിയിട്ടില്ലാന്ന് പരാതി വേണ്ട.
അച്ഛാ, അയ്യോ.
വീടത് അതിന് മുകളിൽ.
നമുക്ക് താഴത്ത്.
ഇനിയെല്ലാം മടയിൽ കൊത്തിയാൽ മതി, ഇതില്ലെങ്കിൽ.
ഞാനോ ഒരു കാലം ഞാൻ വിട്ടുവരമ്പിൽ പോകുമ്പോൾ ശരിക്കും.
ചക്ക വെക്കുന്ന റാണിയൊക്കെയാണ്.
തിന്നുന്നത് നമ്മളാണ്. അല്ലേ?
ഞാൻ ചക്ക പറിക്കാന്ന് ആരോടും പറഞ്ഞിട്ടില്ല.
വേവിക്കുന്നേ അച്ചൂട്ടിനും വെക്കാം, എല്ലാം എടുത്തിട്ട്.
തിന്നുന്നത് നമ്മളാണ്.
ഇതെല്ലാം പറിച്ചിട്ട്.
ചക്ക കുറേ ഉണ്ടല്ലോ.
അല്ല പറഞ്ഞേ, ആ വലുതെല്ലാം കുറച്ച് ബാക്കിയാകും.
ബാക്കി നമ്മ ഇങ്ങനെ ചവണി എടുക്കുക.
എന്നോ ചുവയുണ്ടോ?
നമ്മ ഈ ചവണി കളഞ്ഞൂടാ, ഇത് ആവശ്യമാണ്. ഇത് ഇങ്ങനെ.
എല്ലാം വേണത്.
ഇതത്.
എല്ലാം വേണം, ചിലവാകുമോ?
ആ, ചവണി.
അവര് പറയുന്നത് കേട്ടിട്ട് അത് നല്ല ചക്ക. എനിക്കൊന്ന് ഇവര് തിന്നു ഇത് ഇതുവരെ. അപ്പോൾ നല്ല ഇവർക്ക് ടേസ്റ്റ് തോന്നി.
അവരാരും തിന്നിട്ടുണ്ടാവും.
ആ, ഉണ്ടാവും.
ചവണി നല്ല ടേസ്റ്റ്.
എന്നിട്ട് അതിന് വേണം.
അല്ല, നശിച്ചു പോന്നല്ല, ആരെങ്കിലും തിന്നിട്ട്. ആരും എടുത്തിട്ടില്ലെങ്കിൽ എല്ലാം പോയി. എന്റെ പോയി പോസിട്ട് എന്റെ നൈറ്റ് പോയി. ഇത് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതേ ചേച്ചി.
അമ്മ ഇതെങ്ങനെയാന്ന് എനിക്കറിയില്ല. ചക്ക എടുത്ത്.
പറിക്കാനും വന്നില്ല, ചക്ക എടുക്കാനും വന്നിട്ടില്ല.
ഏ? ഏ?
എണ്ണയാ?
അതാ.
ഇത് ഭയങ്കര സംഭവിക്കും.
മധുരം കുറേ ഉണ്ടായിരുന്നു.
അതാ അതിന്റെ സൈഡിൽ നിന്ന് മുറിച്ചാ.
പിന്നെ ഒന്ന് ബാക്കി കളയാനാ?
ബാക്കി.
ഉലിയ, ഞാൻ ഉലിയാണ്.
കവറിലിട്ട് കെട്ടിച്ചാ പോവാ, നാളത്തേക്ക് പഴുക്കുവാ.
ഉലിയാണോ?
ബാക്കിയെല്ലാം കവറിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാം.
ഉലിയാണോ?
കൊത്തിട്ട് വെറുതെ കളഞ്ഞിട്ട്.
ഞാൻ ഉലിയ.
വേണ്ട, നീ വെളിഞ്ഞാക്കണ്ട.
വണ്ടിയില്ലേ?
അത്രയൊന്നുമില്ല, പുലിയുമ്പോ ഒന്നും ഉണ്ടാവൂല. ഞാൻ കപ്പ അതെ പച്ചക്കുന്ന ചക്കയും പച്ചക്ക് വേവിച്ചിട്ടാ പോകണം.
അത് പയറ് എടുക്കടാ. അത് വേണ്ട. കാര്യം കാര്യം സമാധാനം പയറ്.
ഇവൻ 5 വയസ്സുണ്ടാകുമ്പോൾ ഞാൻ മിച്ചർ കൂട്ടി ഞാൻ പറഞ്ഞു, അടച്ചു വെക്കടാ ഉറുമ്പ് കൂടുന്നു. അപ്പോൾ ഇവ എന്നോട് പറഞ്ഞെന്താ അറിയോ? ഫുള്ള് തിന്നു നിർത്താ പോരെ, ഉറുമ്പ് കൂടൂലല്ലോ.
ആ പറഞ്ഞ ശരി, വെച്ചാലുള്ള ഉറുമ്പ് വരുന്നു.
9 വയസ്സായി. വെച്ചാലല്ലേ ഉറുമ്പ് കൂടു. ഞാൻ പിന്നെ തിന്നാണ്ട് ഒരാൾ വെക്കണമല്ലോ.
ചക്കയെല്ലാം നമ്മൾ മുറിച്ച് എടുത്തിട്ടുണ്ട്. നമ്മളിനി വേവിക്കാൻ പോവാ. അതിലാവുക.
ചോറില്ലേ? ചോറില്ലേ?
ചോറ് ഒരുപാടുണ്ട്.
ഏ, ഇപ്പം ഇട്ട് വെക്കാനാ? ഇന്ന് ആണുങ്ങളുടെ ചക്ക വരട്ട്.
ചക്ക വരട്ട്.
ചക്ക വരട്ടുള്ളത് ചക്കക്കറി.
ചക്ക വേവിക്കുന്നത്.
ചക്ക വേവിക്കുന്നതാ.
ചക്കപ്പുഴുക്ക്.
ആ. ഇതിന് വെള്ളം ഒഴിക്കണോ? അതിന് വെള്ളം ഒഴിച്ചിനാ?
ഇല്ല, വെള്ളം.
നല്ലോണം മൂത്ത ചക്കയല്ലേ? എത്ര ഉണ്ടാവും വെച്ചിട്ട് ഇത്? 4-5 കിലോ ഉണ്ടാവും ഇത്?
ഒരു ചക്ക കിലോ എത്ര ഉണ്ടെന്ന് അറിയില്ല.
എന്നിട്ട് എത്ര ഉണ്ടാവും? അത് വലിയ ചക്കയല്ലേ ഇത്?
ഇത്ര മതിയായിരിക്കും അല്ലേ?
അച്ചാച്ചൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളം ഒഴിക്കണം, അത് വേവാനുണ്ട്. മൂത്ത് ഭയങ്കര കട്ടിന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഈസ്റ്ററാണ് കേട്ടോ. ഈസ്റ്ററിൽ വൈകുന്നേരം നമ്മൾ ചക്ക ലോത്തിട്ട് ഈസ്റ്ററിൻ്റെ അന്ന് ഇവിടുത്തെ ചക്ക നല്ലോണം മൂത്ത്. അപ്പോൾ ഇവിടുത്തെ ഈസ്റ്ററും ചക്കയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, എന്താണെന്നറിയില്ല.
മതിയില്ലേ? വെള്ളം മതിയല്ലേ?
അങ്ങനെ അപ്പക്ക ചെമ്പ് കലത്തിൽ, ഇഡ്ഡലി കലത്തിലാണ് നമ്മൾ വെച്ചേക്കുന്നത്, ഇഡ്ഡലി ചെമ്പിൽ. അത് എത്ര മിനിറ്റ് എടുക്കും മുത്തട്ടി?
വേണ്ട, ഇത്
10 മിനിറ്റ് ഉണ്ടാവുമോ? എടുക്ക്. ബന്ധാ?
വേകുന്നുണ്ടത്ര.
വേകുന്നുണ്ടത്ര. എന്തൊരു ഭാഷയത്, കാസർഗോഡ് ഭാഷയാണ്. ഉണ്ടത്രേ. അങ്ങനെ നമ്മുടെ ചക്കയ്ക്ക് ആവി വന്നുകൊണ്ടിരിക്കുന്നു. തീ കുറക്കണോ? ഏ?
വേണ്ട.
ഇന്ന് നോക്കിട്ട് കൈ വിറക്കുന്നുണ്ടാ? ചക്ക കൈ. എപ്പോഴും നമ്മളല്ലേ ചക്കയാക്കുന്നത്, അതിന് നിങ്ങളാക്കുന്നത്.
ഇത് ഗ്യാസ് പോകണോ? കണക്കായി തോന്നല്ലേ? അത് പോയാ ഇളക്കാനാ. നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം ഗന്തി. ഉപ്പുണ്ടോ നോക്കി നോക്കി. അടിയിൽ തീയുണ്ടോ? അല്ല, വെള്ളമുണ്ടോ? ഏ, നല്ലോണമുണ്ടോ? അത് പോവാനല്ലേ ഉള്ളത്. കേൾക്കണോ? ആ കുടിവെള്ളം ഇതാക്കിയാൽ മതി. അത് ചൂടുവെള്ളം. ഇത് ഭയങ്കര ഉടക്കലന്നെ. ഇന്നാവുമ്പോ ചക്ക. ചക്ക ഇപ്പൊ ചായ ആയല്ലോ. ആഹാ ആഹാ ഓഹോ. ഓ, മതി മതി. ആ ചൂട് വന്ന പോലെ കഴിക്കാനുള്ളത്. ഓ, എന്നിട്ടേ ചക്ക കൊടുത്ത് കിട്ടാൻ ആയില്ലേ?
കറിയിപ്പോൾ എല്ലാം ഉണ്ടാവൂലേ?
മതി മതി. അത് ബാക്കി.
നമുക്ക് ഇത്ര പോരല്ലേ?
മതി മതി.
ഇത്ര വേണോ?
മതി. മനക്കറിയില്ല. അത് എല്ലാവരും ഇല്ലേ?
കുറച്ച് കുറച്ച്.
കുറച്ച് കൊടുത്ത്. ഏ?
കുഞ്ഞാണ്ടൊന്നുമില്ലാണ്ട്.
ചക്ക ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞേ. ചക്ക ഇടില്ലാന്ന് പറഞ്ഞേ. പ്രത്യേകം പറയണം, ഇവിടെ വന്നാൽ ചക്കയൊന്നുമില്ല.
വേണമെങ്കിൽ ഒന്നും കൂടെ ഇറക്കി കേട്ടോ.
മതി മതി മതി. ആ മതി. ഇത് ചൂടോടെ നിന്നേ വേഗം പോയിട്ട്.
കടുവാണെങ്കിൽ ഞാൻ
കടുടില്ല.
കടുവാണെങ്കിൽ ഞാൻ കുടിച്ചോ.
വീട്ടിലുള്ള സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും ചക്ക. അല്ലാണ്ട് നമുക്ക്.
ഏയ്.